മഹാരാജാസ് കോളേജിലെ ഹോസ്റ്റലിന് മുന്നിലെ മരത്തിൽ കൂറ്റൻ പെരുമ്പാമ്പ്. ഇന്നു രാവിലെയോടെയാണ് പെരുമ്പാമ്പിനെ കണ്ടത്. വനംവകുപ്പും പോലീസും സ്ഥലത്തെത്തിയിട്ടുണ്ട്. വിഷ്ണു പ്രകാശ് ഈ സംഭവ സ്ഥലത്ത് നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. വിഷ്ണു, ഒരു കോളേജിന്റെ ക്യാമ്പസിൽ ഒരു മരത്തിൽ ഒരു കൂറ്റൻ പെരുമ്പാമ്പിനെ കാണുക എന്നൊക്കെ പറയുന്നത് അസാധാരണമാണ്. എങ്ങനെയാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്? ഇതിനെ പിടികൂടാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടോ?
മധു, മഹാരാജാസ് കോളേജിന്റെ SC/ST ഹോസ്റ്റലിന്റെ മെൻസ് ഹോസ്റ്റലിന്റെ സമീപത്ത് നിൽക്കുന്ന ഒരു കൂറ്റൻ മരത്തിലാണ് ഇപ്പോൾ മലമ്പാമ്പുള്ളത്. ആ മരത്തിന്റെ തന്നെ ഏറ്റവും മുകളിലായിട്ടാണ് ഇപ്പോൾ മലമ്പാമ്പിനെ കാണുന്നത്. ഇന്ന് രാവിലെ ഒരു 9 മണിയോട് കൂടിയാണ് ഈ പരിസരവാസികൾ ഈ പാമ്പിനെ കാണുന്നത്. തുടർന്ന് ആദ്യം കുറച്ച് മരത്തിന്റെ ഒരു നടുഭാഗത്തായിരുന്നെങ്കിൽ പിന്നീട് അത് കയറി കയറി ഇപ്പോൾ അങ്ങ് ഏറ്റവും മുകളിൽ തന്നെ എത്തി. നമുക്ക് ആ ദൃശ്യങ്ങളിൽ അത് എത്രത്തോളം കാണാൻ സാധിക്കുമെന്നറിയില്ല. കാരണം ആളുകൾക്ക് തന്നെ നോക്കി ആ ഇലകളും മറ്റും ഉള്ളതിനാൽ തന്നെ ആ ദൃശ്യം പൂർണ്ണമായി ഇപ്പോൾ നമുക്ക് നമ്മുടെ നേരിട്ടുള്ള കണ്ണുകൾ കൊണ്ട് തന്നെ കാണുന്നതിൻ്റെ ഒരു പരിമിതി ഉണ്ട്. ഏതായാലും പാമ്പ് ഇപ്പോൾ ഏറ്റവും മുകളിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെ 9 മണിയോട് കൂടിയാണ് ഈ ഒരു പാമ്പിനെ ഇവിടെ കാണുന്നത് എന്നാണ് ഇവിടെ പരിസരത്തുള്ള ആളുകളെല്ലാം പറയുന്നത്. അത് പ്രകാരം അറിയിച്ചത് പ്രകാരം പോലീസും ഫയർഫോഴ്സും അതുപോലെ വനം പാലകരും അടക്കം എത്തിയിട്ടുണ്ട്. പക്ഷേ ഇതൊരു വലിയ മരമാണ്. ആ മരമായതിനാൽ തന്നെ ഇതിന് മുകളിൽ കയറി ആ പാമ്പിനെ പിടിക്കുക എന്നുള്ളത് ശ്രമകരമായിട്ടുള്ള ഒരു ജോലിയാണ്. അപ്പോൾ ഇപ്പോൾ ധാരാളമായിട്ടുള്ള ആളുകളും ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. ചേട്ടാ, നിങ്ങളൊക്കെ ഇത് കണ്ടുവന്നതാണ്?
ആ, ഇപ്പോൾ ഒന്ന് ഒരു 3 മണിക്കൂറായി ഇപ്പോൾ ഇതിന് പൊക്കത്തേറി ഇരിക്കണ്. ഇപ്പോൾ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചിട്ടുണ്ട്, പോലീസുകാരും.
നിങ്ങൾ ഈ പരിസരത്ത് തന്നെ ഉള്ളതാണോ?
ആ, ഞാനിവിടെ തന്നെ അടുത്തുള്ള. ഇപ്പോൾ
ഇവിടെ ഈ പാമ്പ് വരാനുള്ള ഒരു സാഹചര്യം
പാമ്പ് വരാൻ
കാടുകളായതുകൊണ്ട് നിറച്ചും കാടുകളാണല്ലോ. പിന്നെ ഈ പുഴയിൽ നിന്ന് പായലിൽ കൂടി വരാറുണ്ട്. ഇതിപ്പോൾ താഴത്തുനിന്ന് കയറി മുകളിലെത്തിയാണ്.
ആദ്യം എവിടെയാ കണ്ടത് പാമ്പിനെ?
ഈ താഴത്താണ് കണ്ട. ആ, അപ്പം മുകളിലേക്ക് കയറി പോയാണ്.
ഈ കാക്കയൊക്കെ വട്ടമിട്ട് പറക്കുന്നുണ്ടല്ലോ.
കാക്കയുണ്ടായിരുന്നു, പരുന്തുണ്ടായിരുന്നു, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു.
ആ, കാക്ക കാക്ക.
അത് കഴിഞ്ഞപ്പോഴാണ് ഇത് മേളിട്ട് മേളിട്ട് കയറി പതിയെ പതിയെ പോയത്.
ഇത് വലിയ സൈസുള്ള പെരുമ്പാമ്പാണല്ലോ.
അതെ, നല്ല വലിപ്പമുള്ളതാ, നല്ല വലിപ്പമുള്ള പെരുമ്പാമ്പാ. താഴത്തുനിന്ന് അങ്ങോട്ട് കയറി പോയതാ അത്തം മുകളിലേക്ക്. ഒരു നല്ല വലിപ്പമുണ്ട്.
മധു, ഏതായാലും ഇവിടെ ഈ പരിസരത്ത് തന്നെ കായലുണ്ട്. ഇപ്പോൾ മറൈൻ ഡ്രൈവിനോട് ചേർന്നുള്ള ആ ഒരു കായലുണ്ട്. അവിടെയും അതുപോലെ ഈ പരിസരത്തെല്ലാം ഒരു കാട് പിടിച്ച നിലയിലാണുള്ളത്. അപ്പോൾ മുൻപ് ഇവിടെ സംസാരിച്ച ആളുകളൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഇത്തരത്തിൽ കുട്ടികളൊക്കെ ഇവിടെ പാമ്പിനെ കണ്ടതായി പറയുന്നുണ്ട് എന്നുള്ളൊരു കാര്യമൊക്കെ അവർ പറയുന്നുണ്ട്. ഏതായാലും ഈ ഒരു ഇങ്ങനെ കിടക്കുന്ന ഒരു സാഹചര്യത്തിലായിരിക്കാം ഒരു പക്ഷേ പാമ്പ് വരുന്നത്. ഏതായാലും നഗരത്തിൽ ഒരു നഗര ഹൃദയം എന്ന് തന്നെ പറയാം, മറൈൻ ഡ്രൈവിനോട് ചേർന്നുള്ള പ്രദേശമാണ്. അപ്പോൾ ഇവിടെ ഇത്തരം വലിയൊരു കൂറ്റൻ പെരുമ്പാമ്പ് വരുന്നത് എല്ലാവർക്കും ഒരു അത്ഭുതമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അങ്ങനെ പാമ്പ് ഇവിടെ മുകളിലായതുകൊണ്ട് തന്നെ താഴെ ധാരാളം ആളുകൾ എത്തിയിട്ടുണ്ട്. ഈ പാമ്പിനെ കണ്ട് ഈ വഴിയിലൂടെ പോകുന്ന ആളുകളെല്ലാം ഇപ്പോൾ വാഹനം നിർത്തി പാമ്പിനെ കാണാൻ എത്തിയതുണ്ട്. പാമ്പിനെ കാണാൻ നിർത്തിയാവൂലേ?
അതെ അതെ, കണ്ടില്ല.
അവിടെ മുകളിലായിട്ടുണ്ട്. ഏതായാലും അത്തരത്തിൽ വലിയ ഒരു ജനക്കൂട്ടം ഇപ്പോൾ ഇവിടെ കൂടിയിട്ടുണ്ട്. ഈ പക്ഷേ പാമ്പ് ഇപ്പോൾ നിലവിൽ
തീർച്ചയായും അസാധാരണമായ ഒരു സാഹചര്യമാണ്. മഹാരാജാസ് കോളേജിന്റെ തൊട്ട് മുന്നിലൂടെയുള്ള വഴിയിൽ കൂടെ പോകുന്നവരൊക്കെ അവിടെ നിന്ന് ഇത് കാണുകയാണ്.